നമസ്കാരം. ഒരു തെളിവുകളും അവശേഷിക്കാതെ നടത്തിയ മോഷണ ശ്രമം, എന്നാൽ അതെല്ലാം തകർത്തുകൊണ്ട് കേരള പോലീസ് പ്രതിയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്നലെയോടുകൂടി പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ ദാ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് ഫെഡറൽ ബാങ്കിലേക്ക് എത്തി തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റിജോ ആന്റണിയാണ് കേരളത്തെ നടുക്കിയ മോഷ്ടാവ് എന്നറിഞ്ഞതിന്റെ ഞെട്ടലാണ് ചാലക്കുടി നിവാസികൾ. ചോദ്യം ചെയ്യലിൽ ബാങ്ക് മാനേജർ മണ്ടനാണെന്നും അത് അവർ തടയ അതായത് ബാങ്ക് മാനേജറും ജീവനക്കാരൊക്കെ തടഞ്ഞിരുന്നെങ്കിൽ ഞാൻ മോഷ്ടിക്കില്ലായിരുന്നുവെന്നാണ് പോലീസിനോട് ഇന്നലെ ചോദ്യം ചെയ്യുന്ന സമയത്ത് റിജോ പറഞ്ഞത്. അതിനിടെ മോഷ്ടിച്ച പണത്തിൽ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ റിജോ നൽകിയത് സഹപാഠിക്കായിരുന്നു. കടം വാങ്ങിയ പണമാണ് റിജോ തിരികെ നൽകിയത് എന്നാണ് വിവരം. റിജോയെ മോഷണ കേസിൽ പോലീസ് പിടിച്ചത് കണ്ട് ഞെട്ടിയ സഹപാഠി പണവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്നലെ രാത്രി തന്നെ എത്തി ആ പണം പോലീസിന് കൈമാറി. ഇയാൾ സ്റ്റേഷനിലെത്തി പോലീസിന് പണം തിരികെ നൽകിയതോടെ ആ ബാക്കി തുകയും പോലീസിന് കിട്ടി. മോഷണം മുതലാണ് റിജോ തനിക്ക് തന്നതെന്ന് സഹപാഠിക്ക് അറിയില്ലായിരുന്നു. കടം വാങ്ങിയ പണം തിരികെ നൽകിയതെന്ന് മാത്രമാണ് കരുതിയതെന്നും സഹപാഠി പറഞ്ഞു. അതേസമയം റിജോ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ പരിശോധനയ്ക്ക് പോലീസ് തയ്യാറെടുക്കുകയാണ്. രാത്രി മുഴുവൻ വിശദമായ ചോദ്യം ചെയ്യലുണ്ടായി. പണം മോഷ്ടിച്ച ശേഷം ഇയാൾ എന്ത് ചെയ്യുകയായിരുന്നുവെന്നും സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് ചോദിച്ചറിയുന്നുണ്ട്. നേരം പുലരുമ്പോഴേക്കും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടലുകളിൽ പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പോലീസ് അന്വേഷണം ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കുമെന്നും പ്രതി കരുതിയിരുന്നില്ല. ആ ധൈര്യത്തിലാണ് ഇയാൾ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടിയത്. പ്രതിയുടെ ചിന്ത ഈ വഴിക്കായിരിക്കുമെന്ന് കരുതി തന്നെയാണ് പോലീസ് സംഘം അന്വേഷണം മുന്നോട്ട് നയിച്ചത്. ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മിക്ക ഇടവഴികളിലും ഉള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. മാത്രമല്ല, മോഷണത്തിനായി ഇയാൾ ബാങ്കിലേക്ക് എത്തിയ വഴികളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ഇയാൾ സഞ്ചരിച്ച വഴികളിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ചിലയിടങ്ങളിൽ ഇയാളെ കാണാവുന്നതായി, അതായത് ചിലയിടങ്ങളിൽ ഇയാൾ മറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് പോലീസിന് കണ്ടെത്തിയത്. ഇയാൾ സഞ്ചരിക്കുന്ന റൂട്ടിൽ ചില സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ ഉണ്ടാകും, എന്നാൽ ചിലയിടങ്ങളിൽ ഇയാൾ ഉണ്ടാകാറില്ല. സ്വാഭാവികമായും എവിടെയൊക്കെയോ വച്ചാണ് ഇയാൾ സി സി ടി വികളിൽ നിന്നും അപ്രതീക്ഷിതമായി സഞ്ചരിക്കുന്നത് എന്ന് പോലീസിന് കാര്യങ്ങൾ മനസ്സിലായി. പോലീസിനെ കബളിപ്പിക്കാനായി പ്രതി നടത്തിയ ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ഒരു ചെറുതായി പോലീസിനൊരു സംശയം തോന്നിയെങ്കിലും അത് അന്വേഷണ ഉദ്യോഗസ്ഥരെ വലിയ രീതിയിൽ വട്ടം തിരിച്ചു. ദേശീയപാതയിലേക്ക് കയറിയ സ്കൂട്ടറിൽ പോകുന്ന ഒരാൾക്ക് ക്യാമറകൾ വെട്ടിച്ചു പോകാൻ കഴിയില്ല എന്നായിരുന്നു പോലീസിന്റെ വിശ്വാസം. കൊരട്ടിപ്പള്ളിയുടെ ഭാഗം വരെയുള്ള ക്യാമറകളിൽ ഇയാളുടെ ദൃശ്യങ്ങൾ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇടവഴികളിലൂടെ ക്യാമറകളിൽ പതിയാതെ രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. പിന്നീടുള്ള പ്രധാന ക്യാമറകളിലൊന്നും ഇയാളുടെ ദൃശ്യങ്ങൾ പതിയാതെ വന്നതോടെയാണ് പോലീസ് ഊടുവഴികളിലും ഈ പ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കാൻ സാധിക്കുന്ന ഇടങ്ങളിലെല്ലാം അന്വേഷണം ശക്തമാക്കിയത്. നേരത്തെയുള്ള പോലീസിന്റെ കണക്കുകൂട്ടൽ ശരിവെക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതി ചാലക്കുടിയും പരിസര പ്രദേശങ്ങളിലും വിട്ടു പോയിട്ടില്ല എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ഈ അന്വേഷണത്തിൽ നിന്നാണ് പോലീസിന് പ്രതിയെക്കുറിച്ചുള്ള നിർണായകമായ ലീഡ് ലഭിച്ചത്. പോലീസ് അന്വേഷണം ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കുമെന്ന് പ്രതി കരുതിയില്ല. ആ ധൈര്യത്തിലാണ് ഇയാൾ വീട്ടിൽ തന്നെ കഴിച്ചുകൂടിയത്. അവസാനം ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ബെല്ല് അടിച്ചപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ റിജോ പോലീസിനെ കണ്ട് ഞെട്ടിയത്. പോലീസിന്റെ ഓരോ കളികളുമാണ് പ്രതിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചത്. അതായത് ഈ കേസിൽ ഒരു തരത്തിലുമുള്ള തെളിവുകളില്ല, ഫിംഗർ പ്രിന്റുകളില്ല, വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇല്ല, പ്രതിയുടെ മുഖമില്ല. ആകെയുള്ളത് പ്രതി കോട്ടും ആ, ജാക്കറ്റും ഹെൽമറ്റും ഒക്കെ വെച്ച് വരുന്ന C C T V visual മാത്രം. അതായത് നഗരങ്ങളിൽ സ്ഥാപിച്ച സി സി ടി വി മാത്രം വെച്ച് നടത്തിയ ഒരു ഓപ്പറേഷൻ, അതായത് ഒരു അന്വേഷണമാണ് പ്രതിയിലേക്ക് ചെന്ന് എത്തിച്ചത്. കൂടാതെ കൂടാതെ ഫോണിന്റെ ടവർ ലൊക്കേഷനും ഇതിന് സഹായിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.